Hi, hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തൊഴിലുറപ്പിന് പോയപ്പോൾ ഇന്ന് അവിടുത്തെ കുറച്ച് ഇതെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയുള്ള എല്ലാവർക്കും അത്ര താല്പര്യമൊന്നുമല്ല വീഡിയോ ഒന്നും പിടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. നമ്മൾ ചെയ്ത ജോലിയും നമ്മൾ ചെയ്യുന്ന ആ തറയും അത് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബ്രേക്ക് സമയത്ത് വന്ന എനിക്കൊരു ചെടി കിട്ടി. അതിൻ്റെ തൈ 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒഴിഞ്ഞ ഒരു ചട്ടിയിലേക്ക് ഞാൻ
ഒഴിഞ്ഞ ബോട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിലുറപ്പിനൊക്കെ പോകുമ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ കിട്ടും. അപ്പോഴത്തേക്ക് ഞാൻ അതിനെയും കൂടെ പിഴുത് കൊണ്ടുവന്ന് ഒഴിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ചട്ടിയിലൊക്കെ അങ്ങ് നട്ട് വയ്ക്കും. ഇതൊക്കെ തന്നെ എൻ്റെ പരിപാടി. അങ്ങനെയാണ് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ചെടികളൊക്കെ എനിക്ക് ആയത്. പക്ഷെ ഒന്നും നല്ല നേരാമണ്ണം ഒരു ചട്ടിയിലാക്കി എല്ലാം റെഡിയാക്കി നല്ല ഭംഗിയിലൊക്കെ വെക്കണമെന്നുണ്ട്. ഒരു തെങ്ങും ചോലയൊക്കെ ആയതുകൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ഞാൻ നട്ട് വളർത്തുന്നതാണ്. എന്നെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാനങ്ങ് ചെയ്തു പോകുന്നു. അപ്പോൾ
എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് അല്പസമയം ഞാൻ മാറ്റി വയ്ക്കും.
ഇതാണ് കണ്ടില്ലേ,
അതാണ് എൻ്റെ ഒരു
ഈ ചെടി നശിച്ചു പോയതാണ് സർവവും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മൂടുണ്ടായിരുന്നു. ഞാൻ അതിനെ അതിൻ്റെ അകത്ത് ഊന്നി വെച്ചു. എന്നിട്ട് ഈ ചെടിയും കൂടെ എൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ അതും രക്ഷപ്പെട്ടു, ഇതും രക്ഷപ്പെട്ടു.
ചെടിയെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഈ സ്വർണം കാണുമ്പോൾ ഒരു ആർത്തിയില്ലേ, അതേപോലെ ഒരു ആർത്തിയാണ്. എനിക്ക് എന്തിനോടെങ്കിലും ഒരു ആർത്തി എന്ന് പറഞ്ഞതുണ്ടെങ്കിൽ അത് എൻ്റെ ഈ ചെടി. ഇതൊക്കെ ഒരിക്കൽ നശിച്ചു പോയ ചെടികളാണ്. അപ്പോഴത്തേക്ക് ഞാനത് വീണ്ടും അതിനെയൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല ഒരിതായി ഒരു ചെറിയ
എടുത്താൽ നല്ല അടിപൊളി സെറ്റായിരിക്കും. പക്ഷേ സ്ഥലം പരിമിതി കുറവുണ്ട് എനിക്ക്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് ഉള്ളയിടത്ത് എല്ലാം കൂടെ ചെടി മൊത്തവും ഈ വീട് മൊത്തവും ചെടി തന്നെയാണ്. അപ്പോൾ
ഈ തൊഴിലുറപ്പിന് പോകുമ്പോൾ ഇടയ്ക്ക് തൊഴിലുറപ്പും തയ്യലും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഈ തുണി നനപ്പ് ചെറിയൊരു പെൻഡിങ്ങിലാവും. അപ്പോഴത്തേക്ക് ഞാൻ അത് ഈ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ബ്രേക്ക് സമയത്താണ് വന്ന് ഞാൻ തുണി നനച്ചത്. നല്ല വെയിലുണ്ട്. അപ്പം അലക്കും കാര്യങ്ങളും എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് അത് ഞാൻ തന്നെയാണ്. എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ നനച്ച് അലക്കി അടിച്ച് നനച്ച് തുണി ഇടുമ്പോൾ അതിനൊരു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് കോവിലിൽ പോകണം. അത് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് വൈകുന്നേരം വരുമ്പോൾ തുണി നനച്ചിടാനുള്ളൊരു സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോഴേ ഉച്ചത്തേക്ക് ഞാനങ്ങ് നനച്ചത്. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ച് ഇനി സൈറ്റിലേക്ക് പോകണം. ഫോട്ടോ എടുക്കണ 2 മണിക്കാണ്. 2 മണിക്ക് ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ സൈറ്റിലേക്ക് എത്തണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങൾ എന്നെ അറിയിക്കുക. ഞാനും അങ്ങോട്ട് നിങ്ങളെയും ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസമായി വീഡിയോ ഇട്ട്
തൊഴിലുറപ്പ് ബ്രേക്ക് സമയത്ത് ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ട് തുണി നനയ്ക്കും. എൻ്റെ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് എൻ്റെ ഈ കൈകൾ തന്നെയാണ്. ഈ ചീനച്ചട്ടിയിൽ ഞാൻ മീൻ പൊരിച്ചിട്ടുള്ള അരപ്പാണേ. അതിൻ്റെ എണ്ണയൊക്കെ ഞാൻ വാർത്തെടുത്തിട്ട് ചട്ടി വെച്ചിരിക്കുന്നത്. ഇതെന്നും എൻ്റെ മിക്ക ദിവസങ്ങളിലുള്ള എൻ്റെ പരിപാടി ഇതാണ്. ഇതിൻ്റെ അരപ്പുണ്ടല്ലോ, അരപ്പിൽ ചോറിട്ട് വിരകി തിന്നാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ്.
മുമ്പൊക്കെ ഞങ്ങളുടെ ചെറുതിലൊക്കെ ചട്ടിയിൽ മീൻ വെക്കുന്ന ചട്ടിയിൽ അരപ്പുണ്ടാവും. ആ അരപ്പിൽ ചോറിട്ട് വരെ ഞങ്ങൾ കഴിക്കും. അത് പക്ഷേ പുറത്ത് അടുക്കളയിൽ വെച്ചേ കഴിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ വെളിയിലോട്ട് അങ്ങോട്ട് മുൻവശത്തോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അച്ഛൻ, ആണുങ്ങൾ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിലും ആരും ഇല്ലെങ്കിലും അകത്ത് വെച്ച് കഴിക്കാനേ അമ്മ തരുള്ളൂ. അപ്പം അങ്ങനെ ഇട്ട് തിന്നാൻ നല്ല ഒരു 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 ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അതൊക്കെ അന്നൊക്കെ ഭയങ്കര ആക്ഷേപം എന്ന് വെച്ചാൽ ഇങ്ങനെ ചട്ടിയിൽ വെച്ച് കഴിക്കുന്ന അങ്ങനെ ശരിയല്ല, അങ്ങനെ ആരെങ്കിലും കണ്ടാൽ മോശം പറയും. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഇന്ന് പുതിയ ചട്ടി പുതിയതാണെങ്കിലും ചട്ടിച്ചോറ് കഴിക്കുന്നില്ലേ, പബ്ലിക്കായിട്ടാണ് കടയിൽ ചെന്ന് കഴിക്കുന്നത്. അങ്ങനെ കഴിക്കാമെങ്കിൽ നമ്മൾ വീട്ടിൽ വെക്കുന്ന ചട്ടിയിലിട്ട് കഴിക്കാൻ എന്താ നാണക്കേട്? എനിക്കൊരു നാണക്കേടുമില്ല. പറഞ്ഞപ്പോൾ തന്നെ വായിൽ വെള്ളം ഓടും. അപ്പോൾ ഗൈസ്, ഞാനേ ആക്ഷേപമുള്ളവരെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഞാൻ കഴിക്കും കേട്ടോ. ഇന്ന് ക്യാമറയിൽ കാണിച്ച് കഴിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ എന്നും തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതാരെയും നോക്കേണ്ട കാര്യമില്ല. മാനക്കേടും മാന്യതയൊക്കെ നോക്കേണ്ട കാര്യമില്ല. നമുക്കിഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം. തെറ്റായിട്ടല്ല, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത എന്ത് കാര്യങ്ങളും നമുക്കിഷ്ടങ്ങളും ചെയ്യാം.
സൂപ്പർ. അതുകൊണ്ട് അമ്മ കരുതിത്തതാണ്, എന്തൊരു ടേസ്റ്റാണ്. ഇതൊക്കെയാണ് അതിന്റെ ഗുഡൻസ്.
Super taste. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കേ, ആക്ഷേപമില്ലാത്തവരൊന്ന് കഴിച്ചു നോക്ക്. വീട്ടിൽ എന്റെ ചേട്ടന് ഇഷ്ടമില്ല ഇങ്ങനെ ചട്ടി തിന്നണത്. പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റും രസവും അവർക്കൊന്നും അറിഞ്ഞൂടല്ലോ.
ഉച്ചയ്ക്ക് ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ കഴിച്ചെത്തണം, എന്താണ് വെപ്രാളപ്പെട്ട് വാരും. അല്ലാതെ ഞാൻ ചോറ് കഴിക്കുമ്പം മിച്ചം വയ്ക്കും. ഒരു തവി ചോറായാലും എത്ര ആയിരുന്നാലും. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് അതിൽ നിന്ന് ദൂരം ചോറ് കൂടുതൽ കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് ചക്ക
ഞൊടി കഴിക്കാൻ. ഇതൊക്കെയാണ് ജീവിതത്തിലെ ഒരു രസം.
ഞാൻ പറഞ്ഞ ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത്.